ഹായ്, kadal Annan ആണ്. വളരെ ദുഃഖത്തോടുകൂടി ഒരു ന്യൂസ് കൂടി റിപ്പോർട്ട് ചെയ്യണം. വലിയതുറ പാലം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് മത്സ്യത്തൊഴിലാളികളുടെ ഇന്നത്തെ അവസ്ഥ നിങ്ങളൊന്ന് കാണണം, കണ്ടേ പറ്റൂ. കാരണം നശിച്ചുപോയ പാലത്തിൽ തിരിഞ്ഞു നോക്കാൻ ഒരാൾ പോലും ഇല്ലാത്ത ഈ അവസ്ഥയിൽ കടലിന്റെ മക്കളോടൊപ്പം ചേർന്നുകൊണ്ട് കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണാം ആ കാഴ്ചകൾ. പാലത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന, വർഷങ്ങളായി ജീവിക്കുന്ന ഒരു പൂവാറുകാരനുണ്ട് നമ്മുടെ തദ്ദേവൂസ്. അറിയുമല്ലോ, തദ്ദേശത്തിനടുത്ത് തദ്ദേശം എന്ത് തോന്നി ഈ പാലത്തിന്റെ ഇപ്പോഴത്തെ?
ഇപ്പോഴത്തെ പാലത്തിന്റെ സ്ഥിതി അനുസരിച്ച് നോക്കിയാ പണ്ട് കാലങ്ങളിൽ ആകാരമില്ലാതെ ചൂണ്ടയ്ക്ക് തേടിന് വേണ്ടി മട്ട് വെക്കാൻ ഇറങ്ങി, ചൂണ്ടയിടാൻ വേണ്ടി ഇറങ്ങി കിടക്കുന്ന സാറേ. വേറെ എന്ത് ഒരു ഗതിയില്ല. രണ്ട് തേട് കിട്ടിയ ചൂണ്ട കറിയെങ്കിലും കൂട്ടാം, ആ ഗതിയിലായി പാലയില്ലാത്തോണ്ട്. ആ തിരമാല ഞങ്ങളൊരു പത്ത് ഇരുപത് വർഷം, ഇരുപത്തഞ്ച്, ഏകദേശം പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളം കൊണ്ട് പോയിക്കൊണ്ട് ഇപ്പം കാലാകാലത്തും പട്ടിണി കിടന്ന് മരിക്കേണ്ട ഒരു ഗതിയാണ്.
എത്ര വർഷമായി ഈ പാലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു?
എന്ത് ചെയ്യാൻ പറ്റും? ആയിരം സർക്കാർ മാറി മാറി വന്ന് ഞങ്ങളെ കൊന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോ നമുക്കൊന്നും പറയാനില്ല സർക്കാരിന്റെ മുമ്പിൽ. സർക്കാരിന് അറിയാമല്ലോ ഞങ്ങളൊരു കളിപ്പിള്ളയാണെന്ന് സർക്കാരിന് നല്ലവണ്ണം അറിയാം, വ്യക്തമായിട്ട് അറിയാം ഞങ്ങളൊരു കളിപ്പിള്ളയാണ്. അതുകൊണ്ട് നമ്മളൊന്നും പറയുന്നില്ല.
കൊണ്ടുള്ള ജീവിതം.
ആദ്യമായിട്ടാണ് വലിയതുറ പാലം മുറിഞ്ഞു പോയ ദിവസം കർക്കിടകമാണ്. ഇപ്പൊ കടലെടുത്തു.
ഓ, കടലെടുത്തു.
എന്ത് തോന്നുന്നു നിങ്ങളെ ഇപ്പൊ ഈ വർഷത്തെ നിങ്ങളുടെ അവസ്ഥ നിങ്ങളുടെ അവസ്ഥ
ഇതിപ്പം ഇത് ഞങ്ങളുടെ അവസ്ഥ ഇപ്പം ഇത് ഇത് ഇങ്ങനെ അക്കിൽപ്പെട്ടതുകൊണ്ടാണ് ഞങ്ങളുടെ അവസ്ഥയൊക്കെ പണി മുടങ്ങിയത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാം പത്ത് ഇരുന്നൂറ് പത്ത് മുന്നൂറ് രൂപയ്ക്ക് കിട്ടുമ്പോൾ കറിക്ക് മീനും കിട്ടുമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ പോണത്. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പം ഒരു അവസ്ഥയിലും പോകാണ്ട് കിടക്കുകയാണ്. ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ എവിടെ പോയാണ് ജീവിക്കേണ്ടത്? ഇത് ഇത് ഉണ്ടെങ്കിലല്ലേ വല്ല രണ്ട് പൊടി കറിക്കും കൊണ്ട് വല്ല പത്ത് മുന്നൂറ് നാനൂറ് രൂപ നമ്മുടെ ചിലവിന് കിട്ടി മക്കൾക്ക് അരിക്കും കൊടുക്കാൻ ഒക്കുള്ളൂ. ഇതിപ്പോൾ എന്തൊരവസ്ഥയിൽ ഇപ്പം ഞങ്ങൾ എവിടെ പണിക്ക് പോകാനായിട്ട് ഒരു ഒരു സ്ഥലത്തും പോകാനായിട്ടുള്ള ഇതില്ല.
പട്ടിണിയായി.
പട്ടിണിയായി. പലരും കടം ചോദിച്ചാൽ എല്ലാവരും അഞ്ഞൂറ് രൂപ നൂറ് രൂപ തരും.
എവിടെ നിന്ന് കൊടുക്കും?
ഉള്ള എവിടെ നിന്ന് കൊടുക്കാൻ മേടിച്ചാലും എവിടെ നിന്ന് എടുത്ത് കൊടുക്കും? ഉള്ളവർ തരുകയില്ല.
നിങ്ങൾ ഈ പാലം കൊണ്ട് ജീവിച്ചായിരുന്ന പാർട്ടിയല്ലേ?
ഓ, നമുക്ക് കർക്കിടക മാസം ഈ ഒമ്പത് മാസം പാലം കൊണ്ടാണ് ജീവിക്കുന്നത്. നമ്മൾ വയസ്സായ കാലത്ത് കടലിൽ പണിക്കൊന്നും പോകില്ല
കരിമീന് പോലും കിട്ടാത്ത അവസ്ഥയല്ലേ?
അവസ്ഥയെ. അല്ല, അതുകൊണ്ടാണ് നമ്മുടെ ജീവിതങ്ങളെല്ലാം കഴിഞ്ഞുകൊണ്ട് പോകുന്നത്.
അധികാരികളുടെ കണ്ണു തുറക്കണ്ടല്ലേ? കണ്ണു തുറക്കണ്ടല്ലേ? വലിയതുറയുടെ മുത്തായിരുന്നു അല്ലേ ഈ പാലം, അല്ലേ?
ഓ, ബ്രിട്ടീഷുകാരൻ പണ്ട് കെട്ടിയ പാലമാണ്.
ഇത് കരകൂടി പോകാൻ തന്നെ തുടങ്ങിയ പാലം ഉണ്ടായിരുന്നെങ്കിൽ എന്ത് എളുപ്പമായിരുന്നല്ലേ?
ആ ആ
ഏ ഈ
പാലമില്ലാത്തതുകൊണ്ട്
പാലമില്ലാത്തതുകൊണ്ടല്ലേ ഞങ്ങൾ കറക്കി പോലും കിട്ടാതൊരു ഇതായിരുന്നു.
ഈ വർഷം കറക്റ്റ് മനസ്സിലാകുമല്ലേ പാലത്തിന്റെ വില എന്തെന്നല്ലേ? ഏ
പണ്ടത്തെ കാലം മുതലേ പാലം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പോയത്. ഈ കറക്കുന്ന സമയത്തും കാറ്റും മഴ വന്നാലും നമുക്കത് ഒരു ഉപകാരമായിരുന്നു.
അങ്ങനെയെങ്കിലും പോയി. ഇപ്പൊ അതേ ഇല്ല.
ഏതായാലും കറക്കെങ്കിലും വില പിടിക്കായിരുന്നു.
ഇറങ്ങി കിട്ടാത്ത അവസ്ഥ അല്ലേ?
ഇപ്പൊ അതും കിട്ടാത്ത അവസ്ഥയായി.
ഉം അല്ല, ചാടിപ്പോയെന്ത് ഇനി നല്ല കടൽ വന്നു കഴിഞ്ഞാൽ ചാടിപ്പോ.
ഇനിയിപ്പോ എന്ത് ഒരു കറക്കി മീന് വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇനി നീന്തി കഷ്ടപ്പെട്ട് നീന്തി വെച്ച് വെച്ച് വെച്ചേ പറ്റൂ.
ഇനി എന്തിനാ ഇനി ഇനി ഇത് കണക്ക് തന്നെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് പാടുപെടണം നമ്മൾ.
അല്ലാതെ വേറെ വഴിയില്ല. ഇനിയിപ്പോ മീനിന് വേണമെങ്കിൽ ഞാൻ അഞ്ച് ആളെ ഇരുന്നൂറ് രൂപ ചോദിക്കുന്നത് എവിടെ അടുത്ത് കൊടുക്കുക ഈ ക്ഷാമ സമയത്ത്?
ഇപ്പൊ ഈ ചൂണ്ട ഇവിടെ നിന്ന് അറിയാമോ കടലിൽ നീന്തി പോകണം,
അപ്പൊ എവിടെ നിങ്ങൾ നീന്തി
ഓ, ഇവിടെ നീന്തി പോകാൻ പോണം ഈ കടൽ.
നീന്തി പോകണം. മറ്റേതാ പാലം ഉണ്ടായിരുന്നെങ്കിൽ
പാലം ഉണ്ടായിരുന്നെങ്കിൽ അവിടെ നിന്നെങ്കിലും നമ്മൾ പാലത്തിൽ
അങ്ങനെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ എറിഞ്ഞു വിട്ടാ ഒഴുക്കാക്കില്ല, അപ്പുറത്തെ ഇപ്പുറത്തെ ചെന്ന് നമുക്ക് വലിച്ചെടുക്കാം.
വലിയൊരു വരുമാനം തന്നെ നിന്നു പോയി അല്ലേ? ഒരുപാട് വയസ്സായ ആൾക്കാരുടെ അല്ലേ
പണ്ടത്തെ കാലത്ത് ഒരു വരുമാനമുള്ളതായിരുന്നു.
പാലം പോയതോടെ ജീവിതം കട്ടപ്പുകയൊക്കെ ആയല്ലോ ഓരോരുത്തർക്കും.
കെട്ടപ്പുകയെ.
ഏ
അല്ലേ?
പാലക്കാർക്കും ചൂണ്ടക്കാർക്കും വലക്കാർക്കും എല്ലാത്തിനും.
ഇപ്പൊ വില പാലത്തിന്റെ വില അറിയും അല്ലേ?
ഇപ്പോഴാണ് അറിയുന്നത്.
ഇപ്പൊ പണ്ടത്തെ കാല പണ്ട് കാലം മുതലേ ഉള്ള ഒരു സ്ഥാപനമല്ലേ അത്.
പിന്നെ
അതിപ്പോ നഷ്ടപ്പെട്ടപ്പോ എല്ലാവർക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ. അതുണ്ടെങ്കിൽ കുറെ ആൾക്കാർ ജീവിക്കും. എന്നുവെച്ചാൽ ഈ മൊണ്ടി മുടവന്മാരും വേറൊരു വഴിയില്ലാത്തവരൊക്കെ.
അതൊരു
പൊട്ടൻ വരെ ഉണ്ടല്ലേ?
ആ
ആ പൊട്ടന്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയേ. ഒരാൾ മരിക്കുകയും ചെയ്തല്ലേ? ഒരാൾ മരിച്ചല്ലേ?
ഓ, ഒരാള് മരിച്ചത്
ഒരാൾ മരിച്ച്
അത് തൂങ്ങിയാണ് മരിച്ചത്.
ആ തൂങ്ങി മരിച്ചത് അല്ലേ? എന്നാ വേറെ അവസ്ഥയൊന്നുമില്ലല്ലോ അല്ലേ?
വേറെ
ഞാൻ സാറേ
ആ അവർക്ക് ജീവിക്കാൻ വഴിയില്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
ജീവിക്കാൻ വഴിയില്ലാത്തോണ്ട് അവരെന്തിരി അങ്ങനെ തന്നെ ഓരോരുത്തരായിട്ട് പോയിട്ട്
ആ പാലം കൊണ്ട് ജീവിച്ചോണ്ടിരുന്ന പുള്ളിയല്ലേ?
ഞങ്ങളെയൊന്നും കൂടുതൽ ആൾക്കാർ അറിയുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
എല്ലാം ചൂടപ്പടിക്കാരനെ.
ഉം ഞങ്ങളൊന്നും കൂടുതലറിയാം ഇവർ രണ്ടുപേർക്കൊക്കെ.
ആ അത് കറക്റ്റ്. ആ നിങ്ങളെ പാലം നഷ്ടമായല്ലേ?
ഞങ്ങളൊക്കെ ഇപ്പോഴത്തെ ആൾക്കാരാണ്.
നിങ്ങളെ പാലം പോയേ
നമുക്കിതിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ.
ഒന്നും അറിഞ്ഞൂടാ. അവ അത് ഓടികളേന്.
ആദ്യത്തെ ആദ്യത്തെ പണിക്കാരും മരം പിടിക്കാരാണ് അവരൊക്കെ.
ഏ
നമുക്ക് ഇപ്പോഴൊക്കെ ഒരു ഇടക്കാലത്തൊക്കെ വന്ന ആളുകളാണ്.
ചേലാളികൾ എല്ലാം മുങ്ങിനി. ഏ ഇപ്പൊ നമുക്ക് ഈ വർഷമാണ് പാലം പോയത്. നഷ്ടം എങ്ങനെ എത്ര ഓളം നഷ്ടം ആയിരിക്കും?
നമ്മൾ നഷ്ടം ജനങ്ങൾക്ക്.
ഇവിടെ ഈ നിൽക്കുന്നവരെല്ലാം ഈ നിൽക്കുന്നവരെല്ലാം
ഇല്ല, ഇവരൊക്കെ തുമ്പിടാത്തവർ. അതുകൊണ്ട്
ആ തുമ്പിടുന്ന എത്ര പേര് കാണും ഉദ്ദേശം നമ്മുടെ ഇവിടെ?
എല്ലാം ഉണ്ട്.
എല്ലാം തുമ്പിടുന്ന തന്നെ. അവരെല്ലാം ഇപ്പൊ കരയിൽ പട്ടിണി.
ഇതാണ്ട ഇവിടെ നിൽക്കും. ഇവർക്ക് എന്ത് നേട്ടം? ഞങ്ങളെ പാലം കൊണ്ട് ജീവിക്കുന്നവർ തന്നെ വർഷകാലത്ത് ഇതിന് എന്ത് പ്രതിഫലം ഗവൺമെന്റ് ചെയ്യുന്നത്? ഗവൺമെന്റ് ഒരു വകയും ചെയ്യുന്നില്ല. അവർക്ക് അവരുടെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം. ചത്താ ചത്ത്, പോയാ പോയി. ഇതാ, ഇപ്പൊ ഇത് കറിമീനിന് വേണ്ടി ഓടുന്നത്.
എനിക്കാണെങ്കിൽ കുഴപ്പമില്ല.
ഇതുണ്ടെങ്കിലോ അവിടെ നീന്തു, അവിടെ പോയി ഒരേ കറിമീനുകൾ പിടിച്ചു.
ഇന്ത്യ തിരിച്ച് എന്തെങ്കിലും പറ്റിയ
കാര്യം തീർന്നില്ലേ? ഗവൺമെന്റ് എന്താ അറിയണം? ഇത്തിരി പൈസ വേണമെങ്കിൽ കൊടുക്കണം. അവരുടെ കഷ്ടം കണ്ടാണ് അവർ നീന്തുന്നത്. ഗവൺമെന്റ് എന്ത് ചെയ്യും? ഇതാണ് അവരുടെ ജീവിതം.
സാഹിബണ്ണ, ഇതില് ഇപ്പൊ ഞാൻ ഇത് എടുത്തേ, ഇതില് ഞാൻ ഇന്ന് വീട്ടിൽ പോനാല് നാളെ രാവിലെ ആയിരുന്നാല് എന്നെ പിറ്റ് മാറാ.
ഈ പാവങ്ങളെല്ലാം ചത്തു പോട്ടെന്ന് അവരുടെ ചിന്താഗതി. ഇത് അവരെ കൊണ്ട് വിചാരിച്ചാൽ എത്ര ദിവസം വേണം? എത്ര ദിവസം വേണം? ഇതെന്താ അവർ ചെയ്യാത്തത്? ഇതിനേശം വേറെ ഒന്നും ഇല്ലേ ഞങ്ങൾക്ക് വിഷമിക്കാൻ? എന്ന് മാത്രം ജനം പത്ത് നാനൂറ് അഞ്ഞൂറ് കുടുംബം ജീവിക്കുന്ന സ്ഥലമാണ് വർഷകാലത്ത്. നമ്മളെ കളിയടിച്ചവൻ വരെ വന്ന് അവിടെ നിന്ന് മീൻ പിടിച്ചുകൊണ്ട് പോയി ജീവിക്കുന്നവരാണ്. ഈ മടിയും വള്ളവും ഉള്ള അത്ര ഏരിയ കൂടുതലും വരുന്ന അവിടെയാണ്. ഇവരാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല.
കാണുന്നു.
അപ്പൊ ഈ ജനങ്ങൾ എന്തിനാണ് വലിയതുറ എന്തിനാണ്? ഒരു സഹകരണമില്ലാത്ത വ്യക്തി എന്ന് പറയുന്നത് വലിയതുറ. അവർക്ക് ആവശ്യം പ്രധാന വോട്ട്. ഇങ്ങനെ നമ്മൾ പറയും, വേറെ എന്തിനു പറയാം? ജനങ്ങൾ ചത്തുകൊണ്ടിരിക്കും.
ഏ വിനോദ് വീട്ടിൽ പോനാ.
വളരെ ദുഃഖമാണ്. അധികാരികളുടെ കണ്ണു തുറക്കണം. പ്രിയപ്പെട്ട വലിയതുറ നിവാസികളും നിങ്ങളും ഉണരണം. ഉണർന്നാൽ മാത്രമേ വലിയതുറ വീണ്ടും ഉണരുകയുള്ളൂ. ഈ കർക്കിടകത്തിൽ ഇവിടെയുള്ള ജനങ്ങൾ ഇവിടെ ആശ്രയിക്കുന്നു. പറയട്ടെ.